മുിലും ഡായ മാ ചൂട്ടോരടായും ഇടിയാവിലും തരാട്ടത്തിൽ വാർത്തുള്ളു യാപ്പ ചിരിടും കിടത്തില്ലും ഗണപതിയേ ശ്രുതി തെല്ലും പിഴക്കാതെ പാട്ടുപാടി ശ്രീറയാൻ്റെ നാ തിരും പതിവായാൻ തവ പാദം വണങ്ങീടാ ഭഗവതി കഥ നീ വായി തുണക്കിയേണം ദേവി കാട്ടദേ കാടി അങ്ങടിദാണി വണങ്ങിടുന്ദിയങ്ങ ീടുന്ദനയശോധി ചെയ്തീടും സാഹസം മകനേക്കം കൊടുക്കും പാലും അവനു ഞാൻ കൊടുക്കും അറകളിനാറും അറിയാതെ വന്നു കടക്കും പൂറിയിൽ വച്ച പാലെല്ലാം ചരിച്ചവൻ കുടിക്കും അറകളിനാർ ശവം കുടിക്കും ചെറുപാത്രം കണ്ടതെല്ലാം കിണറ്റിലെ കയറിയും ഉരുളികൾ ഉരുളൻ കല്ലുരുട്ടീട്ടുടയ്ക്കും ചെറുപാത്രം കണ്ടതെല്ലാം കിണറ്റിലെ കയറിയും ഉരുളികൾ ഉരുളൻ കല്ലുരുട്ടീട്ടുടയ്ക്കും പറകളും വഴികളും പറംതച്ചു പൊളിക്കും പറവനറുതു നിന്റെ മകൻ ചെയ്ത ദുരിതം പറകളും വഴികളും പറംതച്ചു പൊളിക്കും പറവനറുതു നിന്റെ മകൻ ചെയ്ത ദുരിതം തനയൻ്റെ കേളശോധ ചെയ്തിടും സാഹസം പശുക്കളെ എല്ലാം അവൻ തേളിച്ചിങ്ങോട്ടായേക്കും കായ്കണി കളി തിന്മാൻതിളിച്ചിങ്ങോട്ടായേക്കും പശുക്കളെ എല്ലാം അവൻ തേളിച്ചിങ്ങോട്ടായേക്കും കായ്കണി കളി തിന്മാൻതിളിച്ചിങ്ങോട്ടായ്ക്കും ശിശുക്കളോട് ഒരുമിച്ചു കാണിക്കും ഒരടിക്കും കളിവയെല്ലാം ആർക്കു സഹിക്കും ശിശുക്കളോട് ഒരുമിച്ചു കളിക്കുമോ അടിക്കും വയലം മാർക്കു സഹിക്കും ചെയ്തിടും സാഹസം പണമുള്ളൊക്കിവയെല്ലാം ഒരു സരമില്ല കണലിലിരിക്കും പിള്ളേർ ബാ വരില്ല പണമുള്ളൊക്കിവയൽ ിലിരിക്കും പിള്ളെ താഹരില്ല മകൻ ദോഷം പാറയുമ്പോൾ നസിക്കില്ല മുണയൽ വ്യസനമിതാർ കുസഹിക്കു നീനക്കൂമിൻ മകൻ ദോഷം പാറയുമ്പോൾ നസിക്കില്ല ഗുണയൽ വ്യസനമിതാർ പുസഹിക്കു തനയൻ ദേശോ ചെയ്തിടും ന്താരം തുടസിപ്പിച്ചകൾ ചാർത്തി നേരൊക്കെ നടന്നീറിയറുത്തു ലതേത ഉച്ച നേരം വന്നു തന്റെ മാതാവോടുകേണീഴുന്നു പൂണോങ്ങിയിട്ടില്ല पालम् कालि तले मेचु कृष्णन् पुरमूि तदय अशुदने अणु मङ्गलपुर विश्वनाथन् कृष्णने कैववाणु तदय विश्वनाथन् कृष्णनेना कैवानं മണ്ണു തിന്നോ മണ്ണു തിന്നോ മണ്ണു തിന്നോ കണ്ണ വെണ്ണ തന്നോ മൂക്കോളഞ്ഞാൽ മണ്ണു തിന്നതിൻ്റെ കൂട്ടുതെത്തി കാട്ടിൽ പോയി ആട്ടിയരൻ മുണ്ണി കണ്ണുരൂട്ടി കാണിച്ചപ്പോൾ ഉണ്ണി കണ്ണു പിന്നാവായ ചോദയാ കണ്ണനെ പിടിച്ചു ഉണ്ണിയൽപ്പം തേടിച്ചമ്മേ മണ്ണു കാട്ടില്ല അമ്മ തന്നെ എന്നെ വായിൽ നല്ല വണ്ണം നോക്കൂ വായ കാട്ടി നോക്കിയപ്പോൾ

ും കോപവും ഹരിയുടെ നേരെ കൂതത്തി കൂളച്ചൂടൻ കീറിപ്പാനെത്തി താതാപുണ്യ പേരായനമുള്ളോലൊരു ഗിരേണു പേരായുരു പേരായനമുള്ളോലൊരു ഗിരേണു പേരായുരു നാരായണ

ൻകോടുതം ബോലര സങ്കൂണ്ടവരം പുരുഷ അൻകോടുതം ബോലര സമ്പൂഢ വരം പുരുഷ നർത്തന രൂപ മതിമം പത്ര ജനങ്ങളും മിത്രകൂടി നർത്തന രൂപ മതിമം തത്ര ജനങ്ങളും ഹരേ കൃഷ്ണ शरदनन्दन सीतामनोहर सीतामनोहर सीता दानव संहारयानि हे रमाराघव रजिवलोचन कामित वरद परिवरद कृष्णादेशव अम्बुजलोचन वाञ्छित करदा यदु हरद ते